നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡി മരിയയുടെ വഴിയെ മെസ്സിയും വിടവാങ്ങുമോ? Argentina ആരാധകർക്കൊരു ചെറിയ ആശങ്കയുണ്ട്. ഇന്നത്തെ Semi Final മത്സരം കഴിഞ്ഞിട്ട് Messi പറഞ്ഞ വാക്കുകളിൽ അങ്ങനെ ഒരു സൂചനയുണ്ടോ? Messi പറഞ്ഞു, ഇത് അവസാന പോരാട്ടങ്ങളാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഞാനത് ഏറ്റവും മികച്ച രൂപത്തിൽ ആസ്വദിക്കുകയാണ് എന്ന്. ഏതായാലും ലയണൽ സ്കലോനിയോട് തന്നെ മാധ്യമങ്ങൾ അതങ്ങ് ചോദിച്ചു. ഡി മരിയയുടെ വിരമിക്കലിനെ കുറിച്ച് ചോദിച്ചതിൻ്റെ പിന്നാലെ Messi യുടെ കാര്യം കൂടി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമ്മൾ നോക്കുകയാണ്. അർജന്റീൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: Leo Messi യെ നമുക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടിന് വിടാം. ഈ എത്ര കാലം അദ്ദേഹത്തിന് ഇവിടെ തുടരണമോ, ഈ ടീമിൽ തുടരണമോ, അത്ര കാലം അദ്ദേഹത്തിന് തുടരാം. അദ്ദേഹത്തിന് നന്നായിട്ടറിയാം അദ്ദേഹം ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടാണ് എന്ന്. ഒരിക്കലും ഞങ്ങൾ അദ്ദേഹത്തിനായി അദ്ദേഹത്തിന് മുന്നിൽ വാതിലുകൾ കൊട്ടിയടക്കില്ല. എത്ര കാലം വേണമോ അത്ര കാലം അദ്ദേഹത്തിന് ഇവിടെ തുടരാം. ഇനിയിപ്പോൾ റിട്ടയർ ചെയ്തതിന് ശേഷം ടീമിനോടൊപ്പം തുടരണമെന്നുണ്ടോ? തുടരാം. ഇനി അതല്ല, ഇനിയിപ്പോൾ ഞാനിവിടെ ഇല്ല, ഞാൻ മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ എൻ്റെ കൂടെ വരണമെങ്കിൽ അങ്ങോട്ടേക്കും വരാം എന്നൊക്കെയാണ് ഇപ്പോൾ Scaloni പറഞ്ഞിരിക്കുന്നത്. ഒരല്പം തമാശയൊക്കെ കലർത്തിയാണ് അദ്ദേഹം അത് പറയുന്നത്. ഏതായാലും Messi ക്ക് എത്ര കാലവും Argentina ടീമിൽ തുടരാം എന്ന് തന്നെ Scaloni പറഞ്ഞു. അതെല്ലാവർക്കും അറിയാം, Messi ആഗ്രഹിക്കുന്ന അത്രയും നാളുകൾ അവിടെ തുടരാം. പക്ഷേ Messi തന്നെ പറയുന്നു, അവസാന ബാറ്റിലുകളാണ് ഇത്, അവസാനത്തെ പോരാട്ടങ്ങളാണെന്ന ബോധ്യമുണ്ട് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.